ആരും വന്നിട്ടില്ല. ആരെങ്കിലും വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദീപ N hi. Hi ഡാ. എന്ത് ചെയ്യുന്നു ഇപ്പൊ? മഴയൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ ദീപ? ദീപ നമ്മുടെ ലൈവിൽ നിന്ന് പോയിന്നാണ് തോന്നുന്നത് കേട്ടോ. പുള്ളിക്കാരി നമ്മളെ ഇന്നലെ വന്നിട്ടില്ലായിരുന്നു. 2 ദിവസം മുമ്പത്തെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ
അത് സെറ്റാക്ക്, നമ്മൾ പോവാം.
നമ്മുടെ ലൈവിൽ 4 പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ live കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം. Gamer legend said hi hi hi.
നമ്മുടെ ലൈവിൽ 22 പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവരൊന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഞാൻ ബ്യൂട്ടി ബ്ലോഗ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സൊക്കെ അറിയാനുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ടേക്കണം. എന്നെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടൊരു വീഡിയോ വന്നേക്കാം. ചേച്ചി എന്താ Q&A ചെയ്യാഞ്ഞേ? ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എല്ലാവരുടെയും കമൻസ് കേട്ടോ. അപ്പോൾ 4 കമൻസേ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചുകൂടി കമൻസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ലെങ്തിൽ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ Q&A ചെയ്യാത്തത് കേട്ടോ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് live കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്നെക്കുറിച്ച് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു Q&A ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിലും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ എല്ലാ ആൻസറും തരുന്നതായിരിക്കും കേട്ടോ. എൽദോ ഹായ്, വെസിം Akram hello, Vishnu Rajesh hi, said hi hi, എല്ലാവർക്കും ഹായ്. ട്രാവൽ ബഡീസ്, നിങ്ങളുടെ ചാർക്കോൾ വൈറലാണല്ലേ? എത്ര മില്യണായി? അതിപ്പോൾ 15 മില്യണിന് പുറത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു charcoal mask ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേര് ട്രൈ ചെയ്ത് നല്ല അഭിപ്രായവും എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ charcoal mask ഞാൻ സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 25-ന് പുറത്ത് ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് കേട്ടോ ഓർഡറുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി. Deepayan S, Athul hi hi പറ, hi hi. KR എന്തോ വലിയ പേരാണ് കേട്ടോ. KR Ali Malla said hi hi. Vishnu മഴയുണ്ടോ? മഴയുണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. Amiloos world hello. Travel buddy subscribe ചെയ്തു കൂടെ കൂടിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ കറണ്ട് പോയി കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല, പക്ഷേ ശബ്ദം നന്നായിട്ട് കേൾക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ട്രാവൽ ബഡ്ഡീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. Okay, thank you. Samsung said hi hi. Vaisam Akram so beautiful, thank you. അപ്പം കറണ്ട് പോയ ഈ വേളയിൽ എനിക്ക് വെട്ടം തന്ന് എന്നെ സഹായിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. Thank you. പിന്നെ കറണ്ട് വന്നിട്ടുണ്ട്.
ഹലോ, അപ്പോൾ വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇടയ്ക്കൊന്ന് കറണ്ട് പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം എല്ലാവരെയും സിറ്റുവേഷൻ എങ്ങനെയാണ്? അവിടെയൊക്കെ നല്ല മഴയാണോ? ഇന്നിവിടെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ സ്ഥലത്തും നന്നായിട്ട് മരമൊക്കെ ഒടിഞ്ഞു വീണിട്ട് കറണ്ട് കുറേ നേരം കൊണ്ടില്ലായിരുന്നു, ഇപ്പോഴാണ് വന്നത്. അപ്പം അങ്ങനെ കുറച്ച് സീനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ വെള്ളം കയറുന്ന ഏരിയ അല്ല കേട്ടോ, തിരുവനന്തപുരത്താണ്. സോ നെടുമങ്ങാടാണ്. ഇവിടെ അങ്ങനെ വെള്ളം കയറാറില്ല, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. നിങ്ങളെല്ലാവരും സേഫ് ആണോ? Love hi hi. അപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടാണ് പ്ലേസ് എന്നൊക്കെ ഒന്ന് പറയാമോ? ദീപായൻ അടിപൊളി എന്ന് പറയുന്നുണ്ട്. ദീപായൻ ഫുഡ് കഴിച്ചോ? ശ്രീകു നാട്ടിലെവിടെയാണ്? ഞാൻ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന സ്ഥലമാണ്. അറിയാമോ ശ്രീകുവിന്? അറിയാമോ ശ്രീകുവിൻ്റെ പ്ലേസ് എവിടെയാണ്? എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ശ്രീകു. ട്രാവൽ ബഡീസ് TM മഴയുണ്ടോ? ഇപ്പം ഇവിടെ മഴയില്ല, ഇപ്പോൾ മഴയില്ല കേട്ടോ. നിഹാസ് ആലപ്പുഴ, നിഹാസ് ആലപ്പുഴ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്. നിങ്ങൾ വന്നിരിക്കുന്ന എല്ലാവരും ഒന്ന് നിങ്ങളുടെ പ്ലേസ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ നിങ്ങൾ ഏതൊക്കെ ജില്ലയിൽ നിന്നെന്ന് അറിയാമായിരുന്നു. ശ്രീകു കണ്ണൂരിൽ നിന്നാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രീകു കണ്ണൂർ ഇപ്പം എങ്ങനെയുണ്ട്? മഴയൊക്കെ കുറവുണ്ടോ? നിഹാസ് ആലപ്പുഴയിൽ നിന്നാണ്. നിഹാസ് ആലപ്പുഴ ഇപ്പം എങ്ങനെയുണ്ട് മഴയൊക്കെ? ദീപായൻ കറണ്ട് വന്നു, കറണ്ട് വന്നു. ശ്രീകു ഇപ്പം മഴയില്ല. ഓക്കെ, ഇവിടെയും മഴയില്ല കേട്ടോ.
MK Karthikeyan said hi എന്ന് പറയുന്നുണ്ട്. കാർത്തികേയ ഹായ്. അപ്പോൾ കാർത്തികേയന്റെ പ്ലേസ് എവിടാണെന്നൊന്ന് പറയാമോ? ദീപായൻ എവിടെയാണ് സ്ഥലം? എന്റെ സ്ഥലം തിരുവനന്തപുരം നെടുമങ്ങാടാണ് കേട്ടോ. എവിടെയാ വീട്? തിരുവനന്തപുരം നെടുമങ്ങാടാണ് വീട്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് നെടുമങ്ങാട്. എന്റെ വീട് കൊല്ലം കുളത്തൂപ്പുഴ എന്ന് പറയും. Kunappa UP. Hi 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 hi. Aditya Dev ചേച്ചി എന്റെ നെയിം പറയാമോ? ആദ്യ, ആദ്യ hi. Nihas Rasheed hi hi. Naina വന്നിട്ടുണ്ട്. നൈന ഹായ്. നൈന ഫുഡൊക്കെ കഴിച്ചോ? ട്രാവൽ ബഡീസ്, നീ സർട്ടിഫൈഡ് ബ്യൂട്ടീഷ്യൻ ആണോ? അതെ, ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് ചെയ്തിട്ടുള്ളത്. സർട്ടിഫിക്കറ്റും ഉണ്ട് കേട്ടോ. പിന്നെ പഠിപ്പിക്കാൻ MSME എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിപ്പിക്കാനും പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നിർത്തി. പിന്നെ മൂന്നാല് സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. GB chunks Labeeba. ഇപ്പം എന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എന്റെ നെയിം പറയാമോ? Faiha please. Okay Faiha hi. Faiha എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. എനിക്ക് തോന്നുന്നു ഫൈഹയൊക്കെ ആദ്യമായിട്ടായിരിക്കും. ഞാൻ ഇതുവരെയും വീണ്ടും കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ, സോറി. അപ്പോൾ ഫൈഹ ഇതുവരെ ഞാൻ കമന്റ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്തിരുന്ന ബ്യൂട്ടി ടിപ്സ് ഒക്കെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് യൂസ്ഫുൾ ആവും കേട്ടോ. GB chucks okay. Naina food തിന്നിട്ടില്ല. ഫുഡ് കഴിച്ചില്ലേ? കഴിച്ചില്ലെങ്കിൽ കഴിച്ചിട്ട് വരൂ.
നിന്റെ ഫോണുണ്ടല്ലോ.
Thank you thank you എന്ന് പറയുന്നുണ്ട്. ഇവിടെ വലിയ സീനാണ്, കറണ്ട് പോയി വന്നൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അബ്ദുൾ റഹ്മാൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എടോ ഒരു നിമിഷം കേട്ടോ, ഞാൻ ഇതൊന്ന് ഓണായിക്കോട്ടെ. കറണ്ട് പോയി വന്ന് നിൽക്കുന്നതുകൊണ്ട് ഇത് ഓഫായി പോവാണ്. നിങ്ങൾക്ക് നല്ല വ്യക്തമായി കാണണമെങ്കിൽ ഞാൻ ലൈറ്റ് ഓണാക്കിയാലേ കുറച്ചുകൂടി ക്ലിയറായിട്ട് കാണാൻ പറ്റുള്ളൂ.
ഇവിടെ ആമി, ഇവിടെ ആമി.
എന്തോ വിഷയമായെന്ന് തോന്നുന്നു, റിംഗ് ലൈറ്റ് വർക്കാവുന്നില്ല.
കുറച്ച് താപ്പാക്കില്ല, ഓഫാക്കിട്ടാണോ സ്വിച്ച്?
സെറ്റായിട്ട്. ഓക്കെ, ഞാൻ കമന്റ് ഇടാറില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? ഇബ്രാഹിം ഹായ്. നൈന ഫുഡ് കഴിച്ചിട്ടില്ല. നൈന നമുക്ക് ഇടയ്ക്ക് വരുന്നതാണ് കേട്ടോ. ഇന്നലെയോ മിനിഞ്ഞാന്നൊക്കെ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അബ്ദുൾ റഹ്മാൻ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേച്ചിയുടെ live കാണുന്നേ. ഓക്കെ, ഞാനിത് മൂന്നാമത്തെ നാലാമത്തെ ലൈവാണ് കേട്ടോ. അപ്പൊ എന്നെ എപ്പോഴും ഞാൻ പറയുന്നില്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിലും ഒന്ന് സബും കൂടെ ചെയ്തിട്ടേക്കണേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേച്ചിയുടെ live കാണുന്നത്. ഓക്കെ, UP എന്ന് പറയാം കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ, ഞാൻ കഴിച്ചു. അബ്ദുൾ റഹ്മാൻ, എവിടെയാണ് പ്ലേസ്? തിരുവനന്തപുരം നെടുമങ്ങാടാണ് കേട്ടോ സ്ഥലം. നൈന, ഞാൻ ചേച്ചിൻ്റെ ഫാനാണ്. ഓക്കെ, thank you. തുടർന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണണം. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കമൻസും കൂടെ ഇടണം കേട്ടോ. ഞാൻ പറയുന്ന ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് എന്നും കൂടെ കമൻറ്റ് ചെയ്യണം. മോശമാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി മോശമാണെന്ന് പറയാം, നന്നായിട്ടുള്ളത് നന്നായിട്ട് ഉണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് നന്നായിട്ട് വൈറലായിട്ടുള്ളൊരു charcoal mask ഉണ്ടായിരുന്നു. അത് ഈ എൻ്റെ live കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? UP പറയുന്നുണ്ട് രസമുണ്ട് മസാജൊക്കെ. ഇന്ന് ഇട്ട ഒരു ഹെഡ് മസാജിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരിക്കും, അത് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, യൂസ്ഫുൾ ആണ്. ഓക്കെ, thank യൂടാ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചാനലുണ്ടോ? നിഹാസ് ഹലോ, ഹായ്. എന്ത് ചെയ്യാണ് നിഹാസ്? ഫുഡൊക്കെ കഴിച്ചോ?
കയ്യിലെ കൈ നോക്കാം.
UP പറയുന്നുണ്ട് ഞാൻ കണ്ടു, യെസ് ട്രൈ ചെയ്തു, അടിപൊളി. ഓക്കെ, thank യുടാ. തുടർന്നും കാണണം.
ഇല്ല, അത്ര കൈ
എന്തെങ്കിലും നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പറയാം കേട്ടോ. സൂര്യ വ്ളോഗ് വന്നിട്ടുണ്ട്, hi hi Surya. UP തുടങ്ങണമെന്നുണ്ട്. അപ്പൊ തുടങ്ങണമെന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ, ഒട്ടും
അതെ.
താമസിപ്പിക്കണ്ട കേട്ടോ. ഞാനും ഇതുപോലായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് യൂട്യൂബ് തുടങ്ങണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസമാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബ് ആവുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല കേട്ടോ. ഒരു 1000 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴേ എനിക്ക് ഭയങ്കര അധികം സന്തോഷം. എനിക്കൊരു 1 ലക്ഷം കിട്ടുന്ന ആ ഒരു ഫീലായിരുന്നു. UP Surya vlog like അടിച്ചു. ഓക്കെ, thank യുടാ. ലൈക്ക് അടിച്ചതിന് ഒരുപാട് നന്ദി. UP okay, love you, love you too. അങ്ങനെ ഹായ് പറ, ഹായ് പറഞ്ഞാണ്, ഹായ് പറ, ഹായ് പറ, എല്ലാവർക്കും ഹായ് പറ, ഹായ് പറഞ്ഞാണ്. ഇൻസ്റ്റ ID ഉണ്ടോ? ഏതാണ് പേര്? ലൈവ്ലി ലൈഫ് സ്റ്റൈൽ എന്നാണ് കേട്ടോ. live എന്ന് ഇട്ടിട്ട് ഒരു ഡോട്ട് ഇട്ടിട്ട് ലൈഫ് സ്റ്റൈൽ എന്നാണ് പേര്. livelylifestyleswithabhirami എന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. സെയിം പേര് തന്നെയാണ്. നിഹാസ് എസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിലെന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇൻസ്റ്റയിലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അവള് ഡ്രസ്സൊക്കെ വലിച്ചു പിടിക്കും.
UP. Okay, thank you.
ഇനി വാ,
Follow ചെയ്യാട്ടോ. ഓക്കെ
അപ്പുറത്ത് വാ, വീഴും.
okay, thank you. Follow ചെയ്യാട്ടോ. ഓക്കേടാ, thank you. അപ്പോൾ live കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. ജംഷീദ് ചേച്ചി സൂപ്പറാണ്. ഓക്കെ. നികാസ് പറയുന്നുണ്ട് ശിവനു ബ്ലോഗ്. അപ്പോൾ ബ്ലോഗ് ചാനലാണ്. അപ്പോൾ ഒന്ന് സബ് ചെയ്തേക്കണേ എല്ലാവരും. വേറെ ആർക്കെങ്കിലുമൊക്കെ ചാനലുണ്ടോ? ഞാൻ പോവുകയാണേ, ബൈ. ഓക്കേടാ, ബൈ.
അപ്പോൾ ഷിബിനുവിന്റെ ബ്ലോഗ് എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണേ. കുറച്ച് നേരം കൂടി കാണാം. ഓക്കെ. ആൻഡ്രൂ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഉണ്ട്. ലൈവ്ലി ലൈഫ് സ്റ്റൈൽ എന്നാണ് പേര് കേട്ടോ. live എന്നെഴുതി ഒരു ഡോട്ട് ഇട്ടിട്ടാണ് lively lifestyle. Lively lifestyle with Abhirami എന്ന് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഫോളോ ചെയ്താൽ തിരിച്ച് ഫോളോ ചെയ്യുമോ? ഉറപ്പായിട്ടും ഫോളോ ചെയ്യാം. അപ്പം എന്റെ charcoal mask ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ടുണ്ട്, വീട്ടിൽ ഉണ്ടാക്കാൻ അധികം സാഹചര്യം ഇല്ലയെന്ന് വെച്ചാൽ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർഡർ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. എനിക്ക് കുറേ അധികം മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. charcoal mask ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു, യൂസ് ചെയ്തിട്ട് ടാനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഒരു 7000 സബ്സ്ക്രൈബേഴ്സിനോട് അടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ 10K ആവുന്നതിന്റെ അന്ന് നമുക്കൊരു ഗീവ് അവേ ചെയ്യാം. ഞാൻ ടാൻ മാറുന്ന പാക്ക് ചെയ്തു, മാറ്റം വന്നില്ല. കുഴപ്പമില്ല, നല്ല വീഡിയോ ഇനിയും ഇടണേന്നായിരിക്കും. ഓക്കെ, ടാൻ മാറുന്ന പാക്ക് ചെയ്തു, മാറ്റം വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാൻ മാറുന്ന ചാർക്കോളിന്റെ ആണോ ചെയ്തത്? ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് എല്ലാ പാക്കുകളും പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതായിരിക്കും നിങ്ങൾ ഒരു 2-3 ദിവസം ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് യാതൊരു വ്യത്യാസവും ചേഞ്ചും കാണുന്നില്ല എന്ന് വെച്ചാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യൂ. പിന്നെ നമ്മൾ വേറെ നമ്മുടെ സ്കിന്നിന് ചിലത് പിടിക്കില്ല. അപ്പോൾ പിടിക്കുന്ന ഏതാന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കായി എന്ന് തോന്നുന്നത് തുടർന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഒരു 1 മന്തൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ പാക്ക് യൂസ് ചെയ്ത് 1 മന്ത് ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഷെയ്ഡ് നന്നായിട്ട് മാറും. ചാർക്കോളിൻ്റെ മാസ്കാണ് ടാൻ മാറാൻ യൂസ് ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ കടലമാവും കോഫി പൗഡറും തൈരും കൂടെ യൂസ് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് വർക്കാവും. സാലി, ഐൻ്റെ അടിയിൽ ഡാർക്ക് നിറം മാറുവാനുള്ള ടിപ്സ് തരാമോ? കോഫി പൗഡറും പാലും കൂടെ തേക്കുക നല്ലതാണ്. അലോവേറ ജെല്ല് കോഫി പൗഡറും കൂടെ തേക്കാൻ നല്ലതാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ആക്കും കേട്ടോ. കടലമാവ് തൈര് മാത്രം അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കടലമാവ് പോലുള്ള കട്ടിയുള്ള പാക്കുകളൊന്നും കണ്ണിൻ്റെ ഏരിയയിൽ തേക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ.
Here I am Jackson's. കണ്ടോ, ഈ സൈറ്റ് ഉണ്ടല്ലോ, ഒരുപോലെ സൈറ്റാണ്. ഈ ആപ്പ് ഉണ്ടല്ലോ, അത് ആപ്പ് ഉണ്ടല്ലോ, അത് അതിലും ആപ്പാണ്. ഒരുപോലെ സൈറ്റാണ്. എന്റെ കലയിൽ 2 മണിക്കൂറായിട്ട് നോക്കി നിങ്ങൾക്ക് കണ്ണിക്കറിയില്ല.
ഞാൻ ഇന്നലെയും ഇന്നും ചെയ്തു, മാറ്റം വന്നില്ല. അപ്പോൾ യുപിക്ക് പിന്നെ കറണ്ട് പോയി കേട്ടോ. യുപിക്ക് നന്നായിട്ട് ടാൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതി എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ വെയിൽ കൊള്ളാത്ത കൈയുടെ നമ്മുടെ ഇവിടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ഒറിജിനൽ കളറ്. അപ്പോൾ ആ അത്രയും നിറമേ എത്തുള്ളൂ കേട്ടോ.